Hello guys,
ഞങ്ങളാണ് നിങ്ങളോടൊപ്പം Brothers track.
brothers. അപ്പോ ഇന്നത്തെ എന്താ തോന്നുന്നു?
അപ്പോ ഇന്ന് ജാസ് ഇവിടുന്ന് എക്സിറ്റ് ആവാൻ വേണ്ടി പോവാണ്. വിസ റിന്യൂവൽ അല്ലേ? അപ്പോൾ ചെക്കനെ വന്നിട്ട് 2 മാസം കഴിഞ്ഞു. അപ്പോൾ എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെ പോണ്? ഒമാനിൽ പോവാണ്.
ദിവസം അതിഥിയാണ്.
അപ്പോ ബാക്കി കാഴ്ചകൾ അവിടെ. അപ്പൊ ഗൈസ്, ഇന്ന് ഇജാസ് ഇവിടുന്ന് എക്സിറ്റ് ആവാൻ പോവാണ്. ഇജാസ് എങ്ങോട്ടാ പോണ്? അപ്പോ ചെക്കൻ അതിനുള്ള ഒമാനിക്ക് അപ്പോ എക്സിറ്റ് ആവാണ്.
ഗൈസ്, ഇനി ബാക്കി.
അപ്പോ ഇന്നത്തെ അപ്പൊ ആർക്കെങ്കിലൊക്കെ എക്സിറ്റ് ആവണവർക്കും നാട്ടിലുള്ളവർക്കൊക്കെ എക്സിറ്റ് ആവുകയാണെന്നുള്ളതൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് അറിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പൊ അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ നമ്മുടെ ചാനലിൽ വരും. അപ്പൊ അടുത്ത വീഡിയോ അതിനായിട്ടുള്ള ഒരു ബേസ് ആയിട്ടുള്ളൊരു ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന പോലത്തെ ഒരു വീഡിയോ എന്തായാലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇജാസ, ഇജാസാണ് അത് കവർ ചെയ്യാൻ പോണ ആള്.
Yes yes
ഇജാസ് അങ്ങനെ കവർ ചെയ്യാണ്ട് വന്നതിന് ഇവിടുന്ന് അടിച്ച് പുറത്താക്കുന്നതാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇതാ നമ്മുടെ അതിഥി ഉണ്ട് ഇവിടെ, എന്താ പറയാനുള്ളത് നോക്കാം.
എന്റെ പേര് അതിഥി എന്നല്ല. അത് വളരെ നല്ലത് അല്ല, ഇജാസിന് ഒരു പുതിയ എക്സ്പീരിയൻസ് അല്ലേ? ആ. അല്ല, ഇജാസിന് ഒരു പുതിയ എക്സ്പീരിയൻസ്. എല്ലാരും ഇത് വീഡിയോ കാണുന്നവർക്ക് ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിക്കോട്ടെ. എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ അറിയാലോ. ഒരു വിസിറ്റിന് വന്നവരുടെ സ്ട്രഗിളൊക്കെ നമുക്കറിയണല്ലേ? അത് അങ്ങനെ ആയിക്കോട്ടെ അല്ലേ ഇജാസ?
yes yes.
അത്രേ ഉള്ളൂ കാശ്.
നമ്മുടെ സംശിക്കുണ്ട്, സംശിക്ക് വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്.
ഇല്ല, ഞാനൊന്നും പറയണ്ട.
ഇജാസ് ആർക്കെന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാല.
ഇജാസ് ആകെ ടെൻഷനാണുള്ളത്.
പിന്നെ
എന്തൊക്കെയാണ് എവിടൊക്കെയാണെന്നൊന്നും അറിയാണ്ട് ടെൻഷനാണുള്ളത് അല്ലേ ഇജാസെ? അപ്പൊ എന്തായാലും ഇനി അവിടുന്ന് ബാക്കി കാണാം. എയർപോർട്ടിന്റെ അവിടെ തന്നെയാണിത്. നമ്മൾ ചെറുതായിട്ടൊന്ന് വഴി മാറിയിട്ട് നേരെ ഇപ്പൊ ഇങ്ങോട്ട് വന്നു.
പള്ളി. അപ്പൊ ദാ വണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ചായ കുടിക്കാൻ വിചാരിച്ച് ഞങ്ങൾ ഒമാൻ പോവാണ് ആദ്യമായിട്ട്. ഒമാനൊക്കെ കണ്ട് ഒമാനിലെ വിശേഷങ്ങള്.
അല്ലേ?
അത് ഞാൻ ഒറ്റയ്ക്ക് എടുക്കും ഗൈസ്. തെറ്റുകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. എനിക്കങ്ങനെ പറയാനൊന്നും അറിയില്ല.
ഞാൻ ക്ഷമിക്കില്ല.
ഞാൻ ക്ഷമിക്കൂല അല്ലേ?
ഞാൻ ക്ഷമിക്കൂല. എന്താ തെറ്റ് പറ്റണ് അല്ലേ?
ഞാൻ
എന്നിട്ട് അവിടെ പോയിട്ട് വിളിക്കണുണ്ടോ?
ആ, വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട്.
അപ്പൊ ദാ അപ്പൊ ഷാർജയിലാണുള്ളത്, മോയിലെ സൈഡ്. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം, ലുലു സഫാരി മാൾ അതിൻ്റെ ഒക്കെ അടുത്താണ് വണ്ടി വരുന്നത്. അപ്പൊ അവര് കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോ
അവരോട് ലുലുവിന്റെ ഇതിന്റെ നടുവിലാണോ ചോദിച്ചു നോക്കിയിട്ട് എക്സിറ്റ്.
ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കി നോക്ക്.
അല്ല, നാലേകാലായോ?
നാലേകാലായിട്ടില്ലല്ലോ.
നാലേകാലായിട്ടില്ലല്ലോ, 4:08 ആയി.
ഇതിലാണ് മലബാർ ടൈനിലാണ് ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്.
പറയാ, ഞങ്ങൾ ലുലുവിന്റെ ഇതിന്റെ നടുവിലാണോ എൻട്രൻസ് വരുന്നത്, എക്സിറ്റ് 3 വരുന്നത്?
ആസ് യൂഷ്വൽ നിങ്ങളുടെ ചായ കുടിയിലോട്ട് എത്തിയിട്ടുണ്ട്. ഒരു പൊലിവിന് വേണ്ടിയിട്ടുള്ള ഉള്ളിവട. ചായ കുടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് ചൂടാണെങ്കിലും എന്താണെങ്കിലും ചായ കുടി മസ്റ്റാണ് ഗൈസ്.
അതാണോ ബസ്സിക്ക?
ഗൈസ്, ചെക്കൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതായിരിക്കും അല്ലേ?
ചെക്കൻ ഇതാ വണ്ടി കയറാൻ വേണ്ടി പോവാണ്. കുറെ നേരം ഇവിടെ എത്തിയപ്പോ പോസ്റ്റ് കിട്ടീന്. ഇജാസ് ഒന്ന് പോകാൻ പോണത്. അവിടെ അല്ലേ വരാൻ പറഞ്ഞത്? എൻട്രൻസ് ത്രീയില് ത്രീയിലല്ലേ വരാൻ പറഞ്ഞത്?
ആ.
ആ, ഇതാണ് വണ്ടി ഷാനവാസ്ക. ആ, ഇതാ.
ആരാ പോണവര്? എന്താ പേര്?
ജാസ്.
അവിടെ ആളുണ്ട്. ആ പേര് ടിക്ക് ചെയ്തിട്ട് ഒമാൻ വിസയുടെയും എക്സിറ്റ് പാസിന്റെയും ഫോട്ടോസ്റ്റാറ്റ്.
ഓക്കെ.
ആ.
ആ, എക്സിറ്റ് പാസ് എന്താ സംഭവം?
അതന്നെ ആയിരിക്കും.
അത് കാണിച്ചു കൊടുത്തൊക്കെ. ഇതന്നെയാണ് പേപ്പർ കാണിച്ചു കൊടുത്തു കേട്ടോ.
ആ മറ്റേ ഇതിന്റെ ടിക്കറ്റ് ഇല്ലേ?
അതാ ചെക്കൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് മറക്കില്ല. ആ, ഉണ്ട്, രണ്ടും ഉണ്ട്.
അത് കാണിച്ചു കൊടുത്ത് നോക്കി, പേപ്പറൊക്കെ അല്ലേ വേണ്ടതെന്നുള്ളത്. അതൊന്നും വേണ്ട,
നോക്കി നോക്കി, ഇതല്ലേ മതി, നോക്കി നോക്കി.
അതന്നെയല്ലേ വേണ്ടത്, നോക്കി നോക്ക്.
അല്ല, എക്സിറ്റ് പേപ്പർ എന്നല്ലേ?
അല്ലേ? പറയാ.
ഓക്കെ.
കല്യാണം താമസിക്കട്ടെ. അപ്പൊ ചെക്കൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ നാളെ വരും. അപ്പൊ ബാക്കിയുള്ള കാഴ്ചകൾ അത് നാളെ കാണിച്ചു തരും. അതിന്റെ വ്ളോഗ് വേറെ വരും കേട്ടോ.
അങ്ങനെ ഇജാസ്
കേറിയിരിക്കൊന്നും വേണ്ട.
സമയത്ത് പോയാ
പോലീസുകാർ കടന്ന് കറങ്ങി നടക്കുന്ന സംഭവം എന്താ?
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അപ്പൊ ഇജാസ് വലിയ മറ്റേ വോൾവോ ഒക്കെ വരും വേണ്ടി വന്നതാണ്.
ആ.
പോരെ. AC ആണ്.
ഇതൊക്കെ മതി.
അപ്പൊ ഇജാസ് പോവാണ്. അപ്പൊ ഇജാസ്, എന്താണ് പറയാനുള്ളത്?
മറ്റേതെടുക്ക്, മറ്റേതെടുക്ക്.
എന്ത്?
Short video.
എന്താണ് പറയാനുള്ളത് നാട്ടുകാരോടും വീട്ടുകാരോടും?
എന്താ പറയാനുള്ളത്? ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്, എക്സിറ്റ് അടിക്കുന്നത് ലൈഫിൽ ആദ്യമായിട്ട്. കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്. എന്താ സംഭവം എന്നൊന്നും അറിയില്ല.
അതെ.
ഈ ബസ്സിൽ കയറി പോവും ഒന്നും എനിക്കറിയില്ല.
അപ്പൊ വ്ളോഗിൽ കാണിച്ചു കൊടുക്കില്ലേ?
അപ്പൊ ശരി.
അപ്പൊ ഓക്കെ ഗൈസ്.
ഓക്കെ.
അപ്പൊ ഇജാസിനോട് നമുക്ക് നാറ്റ പറയാം.
അപ്പൊ ശരി പാ.
റാഷു.
അതെ അതെ.
അപ്പൊ നമ്മളിതാ ഇക്ക സഫാരി മാളിന്റെ ഉള്ളിലുണ്ട്. കുറച്ച് നടന്നോ, നീ കുറച്ചൊക്കെ സംസാരിക്കേ.
എന്ത് സംസാരിക്കണ്, വാ.
നമ്മൾ എങ്ങടെ പോണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറയ എന്തെങ്കിലുമൊക്കെ.
ഇതാ നമ്മൾ സഫാരി മാൾക്കാണ് പോകുന്നത്. ഇതാണ് സഫാരി മാളിന്റെ ഫ്രണ്ട് സൈഡ്. കേറാം.
റംസിക്ക് അതിന്റെ ഉള്ളിലുണ്ട്. ബാക്കി കാഴ്ചകൾ നമുക്ക് അതിന്റെ ഉള്ളിൽ പോയിട്ട് കാണാം.
കാണാം.
അപ്പൊ ഇതാണ് സഫാരി മാളിന്റെ ഉള്ളില്. ഷാർജയിലുള്ളവർക്കൊക്കെ അറിയാം സഫാരി മാള്. പക്ഷെ ഒരു കാറ് വാങ്ങി എടുത്താലോ നമുക്ക്?
ആ, എടുക്കണോ? ഉണ്ടല്ലോ.
ഒരു 50 ദിർഹംസിന് 50 ഉറുപ്പിക്ക് എന്തോ പർച്ചേസ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ ഇവിടെ വൺ ഓഫറുകൾ എന്തൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള എന്തൊക്കെയൊക്കെയോ ഓഫർ ഉണ്ട്. ഇപ്പൊ നമ്മൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാന്ന് കരുതിയിട്ടാണ് ഇപ്പൊ വന്നിട്ടുള്ളത്.
ഇന്ത്യയിലൊക്കെ അടിപൊളിയല്ലേ?
ആ, നീ വന്നിട്ടില്ലേ സഫാരി മാള്?
ഞാൻ first time.
നോക്കണ്ട, ചെക്കൻ സഫാരി മാള് ഫസ്റ്റ് ടൈം വന്നിട്ടേ.
അതെ.
അവൻ ദുബായ് മാളിലൊക്കെ പോവുള്ളൂ. സഫാരി മാളെന്ന് അവന്റെ ലിസ്റ്റിൽ അതാക്കി വെക്കണം. ഇവിടെ എന്തൊക്കെ ഓഫർ ഉണ്ട്, അത് നോക്കാനാണ് ഇപ്പൊ അടുത്ത പരിപാടി.
അതെ.
ഷറഫ് ഡീജ് ഉണ്ടൊക്കെ ഇവിടെ. നമുക്ക് മൈക്ക് നോക്കാനില്ല. ഇതേതാ? ഷറഫ് ഡീജ് ഉണ്ടെങ്കിൽ മൈക്ക് നോക്കാം നമുക്ക്. മറ്റേ സാധനം ഉണ്ട് ഒരു ഇതിന്റെ ഇവിടെ നോക്കിയാലോ? നമുക്കൊരു മൈക്ക് മേടിക്കണ ഒരു ഇതും കൂടി ഉണ്ട്. അപ്പൊ ബാക്കി നമുക്ക് അവിടെ കാണാം. അപ്പൊ നമ്മളിപ്പോ സഫാരി മാളിന്റെ എന്താണ് സഫാരി ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിക്കാണ് വന്നിരിക്കണത്. അപ്പോ ഇതാ അവിടെ ഒരു ഗോ ഗ്രീൻ ഉള്ള ഒരു ഇതുണ്ട്. വാ, അതിനോട്ട് പോയേക്കാം, വാ. അപ്പോ ഇത് സഫാരി മാളിന്റെ ഉള്ളിലുള്ള ഒരു ഇതാണ്.
ദാ ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇതേപോലത്തെ കുറെ സംഭവങ്ങളുണ്ട് ഇതിന്റെ ഉള്ളില്. ഇത് അവിടെ കുറെ ഇങ്ങനത്തെ ഇതെല്ലാം ഉണ്ട്. ഞാൻ കൈ പിടിക്കാൻ പറ്റും വിചാരിച്ചു. അപ്പൊ ഇതിന്റെ ഉള്ളില് ഞാനിത് ആദ്യമായിട്ട് കാണുന്നുണ്ട് ഗൈസ്. അപ്പൊ ഇതാ പാരറ്റിന് ഇതാക്കി, പിന്നെ എന്തൊക്കെയോ ഫ്ലവേഴ്സിന്റെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. ഇക്ക ഇക്ക ഓഫാണ്. ആ നിക്ക് നിക്ക് നിക്ക്. അപ്പൊ ഞങ്ങളിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ആർക്കെങ്കിലും ചെടി കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ സഫാരി മാളിൽ ഫസ്റ്റ് ഫ്ലോറിൽ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളുണ്ട്. അവിടെ പാരറ്റ്, പിന്നെ ഫിഷ്, ചെറിയ ചെറിയ മീനുകൾ കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം ഉണ്ട്. അപ്പൊ റേറ്റ് ഒക്കെ വരുന്നത് 10 ദിർഹംസ് അങ്ങനത്തെ കുറെ കാര്യങ്ങളാണ്. ഞങ്ങളിപ്പോ ഇതിൻ്റെ ഉള്ളിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പൊ ഇനിയൊക്കെ പറയും കുറച്ചു നേരം. പറ, ആദ്യമായിട്ട് വരുന്നല്ലേ നമ്മള്?
ഞാൻ ആദ്യമായിട്ടൊന്നുമില്ല, ഞാൻ പറയുമ്പോൾ ഗൈസ്, ഇത് കണ്ടില്ലേ നിങ്ങളെല്ലാവരും? നല്ല അടിപൊളി വീട്ടിലേക്കുള്ള അടിപൊളി ചെടികളൊക്കെ നല്ല റേറ്റ് കമ്മിയായിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ സഫാരി മാൾ വിസിറ്റ് ചെയ്യാത്ത ആൾക്കാർ കുറവായിരിക്കും നമുക്കറിയാം. എന്നാലും നമ്മളൊരു വീഡിയോ എടുക്കണം. കാരണം ചെടികളൊക്കെ നോക്കി വീട്ടിനുള്ളിലേക്ക് വെക്കാൻ പറ്റുന്ന 10 ദിർഹംസിന്റെ സാധനങ്ങളുണ്ട്. വീട്ടിൽ ബാൽക്കണി ഉള്ളവർക്കൊക്കെ അടിപൊളിയായിരിക്കും. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക അതിലേക്ക്. നല്ല അടിപൊളി ഹാങ്ങിങ്, നല്ല ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി സാധനങ്ങളുണ്ട്. കാണിച്ചു കൊടുക്കുന്നുണ്ട് ഹാങ്ങിങ് സാധനം നല്ല വീട്ടിലൊക്കെ തൂക്കിടാൻ പറ്റും.
അപ്പൊ ഗൈസ്, അപ്പൊ ഇഷ്ടംപോലെ ചെടികളുണ്ട്. 29 ദിർഹംസ്.
അങ്ങനെ റേറ്റൊക്കെ വളരെ കുറവാണ്. വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ ഇപ്പൊ ഇങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരൊരു വൈബിന് വേണ്ടിയിട്ട് എന്തൊക്കെയൊക്കെയോ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനത്തെ ഹാങ്ങിങ്സ് കാര്യങ്ങള്, ഇതങ്ങനെ റൂമിൽ എന്തെങ്കിലും ഹാങ് ചെയ്യാനുള്ള കാര്യങ്ങള്, അങ്ങനെ എല്ലാം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പൊ വീട്ടിലേക്കൊക്കെ ആരെങ്കിലും ഹാങ്ങിങ് കാര്യങ്ങളൊക്കെ നോക്കാനുള്ളവരാണെന്നുണ്ടെങ്കിൽ വളരെ റേറ്റ് കുറവാണ്. 15 ദിർഹംസ് ഒക്കെ ഉള്ളൂ. ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. 29 ദിർഹംസ്. പിന്നെ ഒരു സെക്ഷൻ മൊത്തം ചെടികളുടെ ഇതൊക്കെ ഉണ്ട്. മറ്റേ ചട്ടികൾ കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ആയിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ട്. ഇങ്ങനത്തെ വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട് ഗൈസ്. 25 ദിർഹംസ്, 23 ദിർഹംസ് ഒക്കെ ഉള്ളൂ. നല്ല രസമുള്ള സാധനങ്ങളുണ്ട്. ഇൻഡോർ പ്ലാന്റും ഔട്ട്ഡോറും എല്ലാ തരത്തിലുള്ളതും ഉണ്ട്. പല റേറ്റുകൾ 14, 10, 20, 25, 29. പിന്നെ പുറത്തേക്ക് വെക്കണത് ഔട്ട്ഡോറിന് വലിയ വലിയ പ്ലാന്റ്സ് ആണെങ്കിൽ അങ്ങനത്തെ. പിന്നെ ഏതൊക്കെയൊക്കെയോ ചെടികളുണ്ട്. ഇതിൻ്റെ ഒന്നും പേര് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇഷ്ടംപോലെ ഇതുണ്ട്, ചെടികളുണ്ട്. അങ്ങനെ ഔട്ട്ഡോർക്ക് വേണ്ടത് വലിയ വലിയ പ്ലാന്റ്സ് വേണ്ട 20 ദിർഹംസ്. ഇതൊക്കെ എന്തത്? വേപ്പില ചെടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തൊക്കെയൊക്കെയോ ചെടികളുണ്ട് ഗൈസ്. പിന്നെ ഇത് കറുവേപ്പില ഒന്നുണ്ട്, അറിയില്ല. അയ്യോ, ഇനിയിപ്പോ തണുപ്പ് കാലാണ് വരാൻ പോണത്. എല്ലാവർക്കും ഇനി ടെന്റ് അടിക്കേണ്ടി വരും. അപ്പൊ ഇനി ആരെങ്കിലൊക്കെ തണുപ്പൊക്കെ കാലം വരുമ്പോ ടെന്റ് അടിക്കാൻ പോണവരും 66 ദിർഹംസ് ഉള്ളൂ. ഇത് ആ മൂന്ന് പേരുടെ ഇതാണ് ഗൈസ്, 66 ദിർഹംസേ ഉള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് കാണുമ്പോൾ തോന്നുന്നു. അപ്പോൾ ക്യാമ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ ടെന്റ് കാര്യങ്ങൾ, ചെയേഴ്സ്, ഇതങ്ങനത്തെ സിറ്റിംഗ് അറേഞ്ച്മെന്റ് ഉള്ള ഇത്, ടേബിള്, ചെയറ്. ഇതാ ഒരാൾ വിശ്രമിക്കുന്നുണ്ട്. ഓ, 69-ആ? ഇതിനൊക്കെ 69 ദിർഹംസ് ഉള്ളു ഗൈസ്. എനിക്കറിയില്ല വെളിയിൽ ഇനി വില കുറച്ച് കിട്ടുമെന്ന്. പക്ഷെ ഇവിടെ ഏകദേശം വേണ്ട ക്യാമ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. വെറൈറ്റി വെറൈറ്റി. അത് മൂന്ന് പേർക്കുള്ളതാണെങ്കിൽ ഇത് രണ്ട്, ഇത് ഒരാൾക്കായിരിക്കും അല്ലേ?
ഇതാ ഒരാൾക്ക് ഇതെന്തത് വാഷ്റൂമോ? ഇത് വാഷ്റൂമോ തോന്നുന്നു കേട്ടോ. ആ കണ്ട ഷവർ ടെന്റാണോ? ഞാൻ പറഞ്ഞില്ലേ ഷവർ ടെന്റാണത്. നിന്നുകൊണ്ട് കാര്യം സാധിക്കുന്ന സെറ്റപ്പിലുള്ള. ഇതാ വലിയ വലിയ ടെന്റ് ഇപ്പുറത്തുണ്ട്. അപ്പൊ പ്രൈസൊക്കെ കുറവാണ്. അപ്പോൾ വിസിറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് സഫീർ മാർക്കറ്റിന്റെ അല്ല സഫീർ മാളില് ഫസ്റ്റ് ഫ്ലോറിൽ ഇതെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ. അപ്പോൾ കുറേ ചെടികൾ, പിന്നെ ടെന്റ് പരമായിട്ടുള്ള കാര്യങ്ങൾ, വെറൈറ്റി ഇൻഡോർ ഔട്ട്ഡോർ അങ്ങനത്തെ എല്ലാ ചെടികളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഇങ്ങനത്തെ ആർക്കെങ്കിലും ഈ വ്ളോഗ് കണ്ടിട്ട് ഇതിനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് വരുന്നത് സഫാരി മാളിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ ഇത് വന്നിട്ട് വേണമെങ്കിൽ എല്ലാവർക്കും വന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഇപ്പോൾ റേറ്റ് നോക്കിയാൽ വന്നിട്ട് 5 ദിർഹംസ് മുതൽ ഓൾമോസ്റ്റ് ഒരു 60, 70, 80 റേഞ്ചിലേ കണ്ടിട്ടുള്ളൂ എല്ലാം. 5, 10, 15, 20 റേറ്റ് കുറവ് തന്നെയാണ്. എനിക്ക് വെളിയിലത്തെ റേറ്റ് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇവിടെ വന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് എല്ലാവരും അറിയിക്കാം. ഓക്കെ, അപ്പോൾ ബാക്കി കാഴ്ചകൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണാം. ഗൈസ്, ഞങ്ങൾ ഇന്നൊരു കുറച്ച് പെട്ടികൾ നോക്കാന്നുകൊണ്ട് ഇറങ്ങിയതാണ്. വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. അമേരിക്കൻ ടൂറിസ്റ്റേഴ്സിനാണല്ലേ എല്ലാം. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് എടുക്കുക നല്ലത്. ബാ, ഇത് സഫാരി ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോറിൻ്റെ ഉള്ളിലാണ്. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കുറേ ഓഫേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ട്. ഇതിലെല്ലാ സെക്ഷൻസും ഉണ്ട് കേട്ടോ. നമ്മൾ ഐഫോൺ വാങ്ങിക്കുക, ഐഫോൺ നോക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയോണ്ട് നമുക്ക് എന്താ മേടിക്കേണ്ടതെന്നൊന്നും അറിയില്ല. നമ്മൾ ഐഫോൺ നോക്കാനാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. അപ്പൊ നോർമലായിട്ട് ശരി എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കയറുമല്ലേ, എന്നാ പിന്നെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് കാണിച്ചു തരാന്ന് കരുതിയിട്ട് ജസ്റ്റ് ഒന്ന് ടോട്ടലായിട്ട് വീഡിയോ എടുക്കണമെന്നേ ഉള്ളൂ.
ചെടികളൊന്നും മേടിക്കാൻ വന്നിട്ട് പിന്നെ നോക്കാം. ഇനി റൂമൊക്കെ സെറ്റാക്കിയിട്ട് നോക്കി.
പിന്നെ ഷർട്ടിന്റെ സെക്ഷൻസ് ഒക്കെ ഉണ്ട് കുറെ. ജിയാഡാണ്. കുറേ വെറൈറ്റി ഷർട്ടുകളൊക്കെ ഉണ്ട്.
ഡ്രസ്സിന്റെ സെക്ഷൻ വരുമ്പോൾ ഞാൻ കണ്ണും മൂടി നടക്കണം, അല്ലെങ്കിൽ പൈസ ചെലവാണ് ഗൈസ്.
കുറെ ചെടികളുണ്ട്.
പിന്നെ ഫോർമൽസ്, കാഷ്വൽസ്, അങ്ങനത്തെ എല്ലാ തരത്തിലുള്ള കളക്ഷൻസും ഉണ്ട്. ഞാൻ നോക്കണില്ല, ഞാൻ ഓരോന്നായി കാണിച്ചു തന്നു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലത്തെ കാശൊക്കെ പോവും. അതുകൊണ്ട് പിന്നെ ഞാനത് മെയിനായിട്ട് ഓരോന്നായി എടുത്ത് നോക്കണില്ല. എന്നാലും കൂടി എനിക്ക് പാൻറ്റുകളുടെ പാറ്റേണുകൾ ഇഷ്ടപ്പെട്ടു. നല്ല നല്ല കളേഴ്സ് ഉണ്ട് ഗൈസ്. അയ്യോ കൊള്ളാലോ, ബാഗിയാണല്ലോ. നല്ല കളറാണല്ലോ അല്ലേ ഗൈസ്? നല്ല ബാഗി ഫിറ്റ്. എത്രയാണ് റേറ്റ്? ഒന്നുമില്ലേ? നല്ല കളേഴ്സ് ഉണ്ട്. ഇവിടെ റേറ്റ് 89 ദിർഹംസ്. അത്യാവശ്യം റേറ്റ് ഉണ്ട്. നല്ല കളേഴ്സും ഉണ്ട്. 44 ദിർഹംസ്. ഇത് വെറൈറ്റി ആണല്ലോ, 34 ദിർഹംസ്. അത് നന്നായിട്ടുണ്ട് അല്ലേ കളേഴ്സ് പാൻറ്? പക്ഷെ കുറച്ച് റേറ്റ് ഉണ്ട്, 89 ദിർഹംസ്. കുഴപ്പമില്ല. പക്ഷെ ബ്രാൻഡ് ഏതാണെന്ന് അറിയില്ല. പക്ഷെ അത് ജാക്കറ്റൊക്കെ 44 ഉള്ളൂടാ. ഇതൊക്കെ ഇത് നോക്ക്, ഇത് 69. ഇപ്പൊ ഒന്നും ഇടാൻ പറ്റില്ല. ഇത് കൊള്ളാട്ടോ. ഇവിടെ ഇത് രസമുണ്ട് അല്ലേ? ഇതേതത്? ഇത് വെറൈറ്റി ആയിട്ട് അല്ലേ? 44 ദിർഹംസാ അവിടെ. വെറൈറ്റി ആണല്ലോ അല്ലേ? ഇട്ടാ പൊളിക്കൂലേ? എൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു ജാക്കറ്റിന്റെ അടുത്താണല്ലോ. അല്ല, അത് നാട്ടിലാണ് പോകുന്നുണ്ട്. ആ രസമുണ്ട് അല്ലേ? ഏ 49. ഇത് 44 ഉള്ളൂ. പക്ഷെ ഇപ്പൊന്നും ഇടാൻ പറ്റില്ല.
Staff announcement requesting IT Sales staff, please proceed to customer service.
ഏ? ഏത്?
Requesting IT section sales staff, please proceed to customer service.
രസമുണ്ടോ? Variety അല്ലേ? ഇങ്ങനെ ബാഗൊക്കെ ഇട്ടിട്ട്, നല്ല ബാഗൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും വിചാരിക്കുന്നു. അല്ല, ലൂസ് തന്നെ, ബാഗിക്കുള്ളതല്ലേ. നോക്ക്, ഇനി വലുതാ. ഇതിങ്ങനെ തന്നെയാണ്. അതിനാ അത്ര കട്ടിയുമില്ല, ലൂസ് ഇടുമ്പോ രസമുണ്ടാവും അല്ലേ?
ഇതെങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? പൊളി കളക്ഷൻസ് ആണ് അവിടെ. ഷർട്ടൊക്കെ വേറെ ലെവൽ സാധനം. ആ ജങ്ക് ഐറ്റംസ് സെറ്റ് നോക്ക്. ഇനി എവിടെ കിട്ടും നിങ്ങൾക്ക്? നോക്കിക്കോ. വെറൈറ്റി ഐറ്റംസ് കേട്ടോ. നമ്മൾ നാട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ നാട്ടിലാണ് കിട്ടുള്ളൂ ഇവിടെ. ഇത് കാസർഗോഡും പമ്പൊക്കെ വെറൈറ്റി. എത്ര ദിറംസ്? 74 ദിറംസ് സാധനം. സംഭവം കിടുക്കാച്ചി. ഇതാ പൊളി സാധനം. 44 ദിറംസ് ഉള്ളൂ. എനിക്ക് എടുക്കണമെന്നുണ്ട് ഓൾറെഡി. ജാതി പിടുത്തമുട്ട ഐറ്റംസ്. ഷർട്ടൊക്കെ ഭയങ്കര കളക്ഷൻസാ. ഇതൊക്കെ തൊട്ട് നോക്കി, മെറ്റീരിയലൊക്കെ നോക്ക്, പൊള്ളി സാധനം. ഇത് നോക്കി, ഇത് തൊട്ട് നോക്കി, മെറ്റീരിയൽ തൊട്ട് നോക്കി.
ഇത് ഏതിന്റെ?
ടെന്നീസ് പറഞ്ഞ സാധനം എന്താ രസം എന്ന് അറിയോ? നല്ല അടിപൊളി. ഫാനൊക്കെ പൊളിയാണല്ലേ? ഇതെടുത്താലോ?
നല്ല തുണിയാ.
തൊട്ട് നോക്കി, നല്ല മെറ്റീരിയൽ.
ആ മറ്റേ മൈക്കുന്ന മറ്റേത് മറ്റേ രണ്ടാമത്തെ.
ഇത് ഓഫാണോ?
ആ, അത് നല്ലതാണ്. നന്നായിട്ടുണ്ട് കേട്ടോ മൈക്ക്. ഇത് അല്ലേ? ഇട്ട് നോക്കി നോക്ക്, എത്രയാണ്?
നല്ല റേറ്റ് ഉണ്ടാവും. ഇത് ഭയങ്കര മെറ്റീരിയൽ, പൊളിച്ച മെറ്റീരിയൽ. ഈ ഷർട്ടിനുണ്ട്, ഈ പാന്റ് അടിപൊളി ഉണ്ടല്ലേ? പിടുത്തം വിട്ട കളക്ഷൻ ഉണ്ടോ? ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഡ്രസ്സിന്റെ സെക്ഷൻ.
ഇക്കാക്ക് മറ്റേ പച്ച പിടിച്ചപ്പോഴും നന്നായിട്ടുണ്ടായിരുന്നു.
ഏഹ്?
പച്ച പിടിച്ചപ്പോഴും നന്നായിട്ടുണ്ടായിരുന്നു പറയാ.
പച്ച.
ആ, അവിടെ മറ്റേത് കണ്ടില്ലേ? ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഗൈസ്. അത്യാവശ്യം നല്ല റേറ്റ് കുറവാണെന്നൊന്നും പറയണില്ല, എന്നാലും
ഹാഫ് സ്ലീവിലും ഫുൾ സ്ലീവിലും എല്ലാത്തിലും ഉണ്ട്.
ഒരു അത്യാവശ്യം നോർമൽ റേറ്റിൽ വെറൈറ്റി കളക്ഷൻ എടുത്തിട്ട് പെട്ടെന്ന് പോവാ.
കണ്ടോ, അതൊക്കെ മെറ്റീരിയൽ അടിപൊളി വെറൈറ്റി സാധനം ഉണ്ട്. നമുക്ക് ഒരു സെക്ഷനിൽ കയറി തന്നെ ഫുൾ സ്ലീവ് ഒക്കെ അടിപൊളി സാധനം കിട്ടും.
മറ്റേ ബ്രിട്ടീഷ് ടച്ച് പറയുന്ന പോലെ അല്ലേ, തേച്ചോ പാറിക്കോ പറഞ്ഞ പോലെ വരിക, എടുത്തോ പാറിക്കോ.
എന്താണ്?
നോക്ക്.
അയ്യോ, കളർ സ്പ്ലാഷ് അടിച്ചിട്ടുണ്ട്. വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ.
സാധനങ്ങളുണ്ട് കേട്ടോ.
ഏ?
അടിപൊളി സാധനങ്ങളുണ്ട് ഇവിടെ.
ഓപ്ഷൻ ഉണ്ട് അല്ലേ കുറെ?
മെറ്റീരിയൽ കുറച്ച് അടിപൊളി സാധനമാണ്. ജീൻസിന്റെ സാധനം.
അല്ല, കുറെ ഓപ്ഷൻസ് ഉണ്ട് കുറെ. അതൊക്കെ നേരത്തെ കാണിച്ചില്ല, പച്ചക്ക് നല്ല പാറ്റേണാ. ഇതെങ്ങനത്തെ തുണിയാണത്? ഒരു ആ ആ, നമ്മളെ മറ്റേ സാധനം ഏതൊക്കെ സാധനം നോക്ക് ഗൈസ്.
നോർത്ത് റിപ്പബ്ലിക്കിന്റെ, നമ്മുടെ ഇന്ത്യൻ
North republic. ഇതാണ് ടൊവിനോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചായം ചെയ്ത ടൊവിനോ ആണ്. അല്ല അല്ല, അത് ഇതല്ല.
ദുൽഖർ ആര് ചെയ്ത?
നോർത്ത് റിപ്പബ്ലിക് അത് എന്തൊരു റിപ്പബ്ലിക്. അയ്യോ, അത് ഷർട്ടാ.
റിപ്പബ്ലിക്കിന്റെ. അതിന്റെ വേറെ കളേഴ്സ് നോക്ക്. നോക്ക്, സാധനം അടിപൊളിയില്ലേ? ചെറുതാണ് പക്ഷെ.
നല്ല ക്ലോത്ത് അല്ലേ?
നോക്ക്.
പാറ്റേണും നന്നായിട്ടുണ്ട്.
എക്സലൊക്കെ ഉണ്ടല്ലോ.
ഇത് നല്ല ക്ലോത്ത് കേട്ടാ.
യെല്ലോ കളർ അതാ.
ഇതാ, ഇതില് നോക്ക്.
എക്സലൊക്കെ പോയില്ലോ ചിലപ്പോ.
ഇത് ലാർജ്. ലാർജ്.
അടിപൊളി സാധനങ്ങൾ കേട്ടോ.
എന്താണ്?
ഞാൻ എന്താ പറയാ, എന്നാല് സാധനം ഉണ്ട്, എടുക്കാൻ.
ഫോർമൽ ഷർട്ടിനൊക്കെ വെറും 24 ദിർഹംസ് ഉള്ളൂ.
അനക്ക് ഫോർമൽസും വേണ്ട ഓഫീസിൽ.
അങ്ങനെ ഇതേപോലെ സെന്ററിൽ കുറേ ഓഫേഴ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്.
അതാ നല്ലത്.
ടീഷർട്ട് ഇതിന് 19, ബെൽറ്റ് രണ്ട് പീസിന് 14. ഇത് മെൻസ് ജേഴ്സി. ഞാൻ നല്ല ജേഴ്സി ഉണ്ടോ നോക്ക്, 24. അങ്ങനെ ദാ.
ബാഗി പാൻറ്.
ആ, അത് ബാഗിയല്ല, അത് ഫിറ്റ് അല്ലേ? ബാഗി നോക്കി നോക്ക്. അങ്ങനെ ഇതിന്റെ സെന്ററിൽ കുറേ ഓഫറിന്റെ ഒരു ഇതന്നെ വെച്ചിട്ടുണ്ട്. ബാഗി നോക്കി നോക്കുക, അത് ദിർഹംസിന്.
വലിയ സൈസ്.
ഇഷ്ടംപോലെ ഈ സെന്ററിൽ ഇതേപോലത്തെ ഓഫറിന്റെ ഇത് വെച്ചിട്ടുണ്ട്. ഇതേതാ, സ്കെച്ചേഴ്സോ? ഖാദിന്റെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. ഫോർമൽ ഷൂസ്.
ഇതെല്ലാം ഒന്നും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, വാ പോവാ.
വുഡ്ലാൻഡ്. ഒരു കൂമ്പാരം തന്നെ ഉണ്ട് ഗൈസ്.